നീ കാല് പോയി. നീ ഫസ്റ്റ് കേറ്.
ഫസ്റ്റ് നീ മേലെ നീ അമ്മ കാൽ വൈ. ഫസ്റ്റ് നീല്.
ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ് ടു ആൾ. അപ്പം ഞാൻ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് എൻ്റെ അമ്മയുടെ വീട്ടിൽ പോവുകയാണ്. അമ്മയുടെ വീട്ടിലൊന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് അമ്മയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ. ഞാനും വല്ലപ്പോഴൊക്കെ തന്നെ പോണത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ പോണതിന് ഒരു കാര്യം കൂടെ ഉണ്ട്. അത് പിള്ളേർ നിർബന്ധിച്ചിട്ടാണ്. അത് ഒരു സർപ്രൈസായിട്ട് പറയാം. ഓക്കെ, അത് ഞാനാണെങ്കിൽ രാവിലെ ചായ മാത്രം തന്നെ ഉണ്ടാക്കി, കാപ്പി അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കാമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞങ്ങളാണെങ്കിൽ കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. ചായ കുടിച്ചിട്ട് ഒരുങ്ങി ഞങ്ങൾ ഇറങ്ങി. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം അമ്മ നോക്കിയിരിക്കുകയായിരുന്നു ഞങ്ങൾ പോണതും കാത്ത്. ഞങ്ങൾ പോയി. അമ്മയാണെങ്കിൽ ദോശയും ചമ്മന്തിക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയ പാടെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് ഇരുന്ന്. കാപ്പി കുടിക്കാനിരുന്നവയ്ക്ക് അമ്മയാണെങ്കിൽ അമ്മ ഓംപ്ലേറ്റ് ചുടാനായിട്ട് പോയി. അമ്മ ഓംപ്ലേറ്റ് ചുട്ടുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങളാണെങ്കിൽ കാപ്പി കുടിക്കാനിരുന്ന്. അമ്മ ഓംപ്ലേറ്റ് ചുട്ടുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ടു തന്നു. എന്തൊക്കെ പറഞ്ഞാൽ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ വരുമ്പോൾ അമ്മ ജോലിയേ ചെയ്യിപ്പിക്കാറില്ല. ചെയ്യും നമ്മൾ, പക്ഷേ അമ്മ ജോലി ചെയ്യിപ്പിക്കാറില്ല. കല്യാണത്തിന് മുമ്പാണെങ്കിൽ ജോലി ജോലി എന്ന് ചെയ്യിപ്പിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജോലിയൊന്നും അത്ര ചെയ്യിക്കാറില്ല. എനിക്കാണെങ്കിൽ മാരേജ് കഴിഞ്ഞ് എൻ്റെ അനിയത്തിക്കാണെങ്കിൽ മാരേജ് കഴിഞ്ഞില്ലായിരുന്നു. അപ്പോഴാണെങ്കിൽ ഞാൻ വീട്ടിൽ വരുമ്പോൾ അമ്മ ജോലി ചെയ്യിപ്പിക്കാറില്ല. അപ്പോൾ എൻ്റെ അനിയത്തി വഴക്കിടും, അവളെ മാത്രം എന്തിന് ജോലിയൊന്നും ചെയ്യാൻ വിടാത്തതെന്ന്. അപ്പോൾ അമ്മ പറയും, അവൾ അവിടെ ഉള്ള ജോലിയും ചെയ്യണമല്ല, പിന്നെ എന്തിന് ഇവിടെയും വന്നിട്ട് ജോലി എന്തിന് ചെയ്യണമെന്ന് പറഞ്ഞ് അമ്മ അങ്ങനെ പറയും, പൊക്കി പറയും. ഇപ്പോൾ ആണെങ്കിൽ എൻ്റെ അനിയത്തിക്ക് പറയാൻ പറ്റില്ല, അവൾക്കും കല്യാണം കഴിഞ്ഞ് അവളും വീട്ടിൽ വരുമ്പോൾ അമ്മ അങ്ങനെ കൂടുതൽ ജോലിയൊന്നും ചെയ്യിപ്പിക്കാറില്ല, അമ്മ തന്നെ കൂടുതലും ചെയ്യും. പിന്നെ ഞങ്ങളാണെങ്കിൽ മെയിനായിട്ട് വന്നത് നത്ത പിടിക്കാനും കൂടിയാണ്. നത്ത കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും? നത്ത ഈ തോട്ടിലൊക്കെ കാണുന്ന നത്തയില്ലേ, അത് തന്നെ. അപ്പോൾ പപ്പയാണെങ്കിൽ നേരത്തെ തന്നെ പിള്ളേരെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു തോട്ടിൽ. അവർ പഞ്ചായത്ത് പണിക്ക് ഫോട്ടോ എടുക്കണമായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും പിന്നീടാണ്, കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അമ്മയും പപ്പയും അവിടെ ഫോട്ടോ എടുക്കുന്നിടത്ത് നിന്നപ്പോൾ ഞാനും മക്കളും കൂടി നത്ത നോക്കാൻ വേണ്ടി പോയി. അപ്പോഴാണെങ്കിൽ പപ്പ ഫോട്ടോ എടുത്തിട്ട് വന്നായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ് അമ്മ പച്ചത്തവളയെ കണ്ടെന്ന്. അങ്ങനെ പിള്ളേർ പച്ചത്തവള ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നായിരുന്നു. പണ്ട് ഞങ്ങളാണെങ്കിൽ സൺഡേ ഒക്കെ ആകുമ്പോൾ വല്ലപ്പോഴും പാത്രം എടുത്തിട്ട് ഇറങ്ങും. സൺഡേ ചർച്ചിലൊക്കെ പോയിട്ട് വന്നിട്ട് പാത്രം എടുത്തിട്ട് ഇറങ്ങും തോട്ടിൽ നത്ത പിടിക്കാനായിട്ട്. പപ്പയും കൂടെ വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് നത്ത, കൊഞ്ചൊക്കെ ഈ കല്ലിൻ്റെ ഇടുക്കിലൊക്കെ ഇരിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു നത്ത കൊഞ്ചൊക്കെ. അപ്പോൾ അതൊക്കെ ഈ സമയത്ത് ഓർമ്മ വന്നായിരുന്നു. ഭയങ്കരമായിട്ട് മിസ് ചെയ്ത പോലെ ഒരിത്. അപ്പോൾ എൻ്റെ പിള്ളേർ വീട്ടിലിരുന്ന് ചോദിച്ചു, അമ്മ നത്ത പിടിക്കണം, നത്ത കാണണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമായിരുന്നു. ഇവിടെ വീട്ടിൽ പറഞ്ഞ ഒച്ചെന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒച്ചിനെ കണ്ടിട്ട് പിള്ളേർ പറയും അത് നത്തയാണെന്ന് പറഞ്ഞ് അത് പിടിക്കാൻ പോകും. അപ്പോൾ ഞാനാണെങ്കിൽ പറയും, മക്കളെ അത് നത്തയല്ല, അത് ഒച്ചാണ്, നത്ത നമ്മൾ അമ്മാമ്മേരെ വീട്ടിൽ പോകുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങൾ നത്ത പിടിക്കാൻ എന്തായാലും വീട്ടിൽ പോയാലേ നത്ത പിടിക്കാമെന്ന് പറഞ്ഞ് വന്നത്. ഇതാണ് സർപ്രൈസ്. അപ്പം ഞങ്ങളാണെങ്കിൽ പച്ചത്തവളെ കണ്ട് ദാ ഇരിക്കണ്, ഒരു ഗ്രീൻ കളറിലിരിക്കുന്നില്ലേ പച്ചത്തവള, അത് തന്നെയാണ് പച്ചത്തവള. ഞങ്ങൾ വിചാരിച്ച് ആ എന്തായാലും ശരി നത്ത പിടിക്കാൻ വന്നു, നത്ത പച്ചത്തവള ഇതൊക്കെ നല്ലതാണ്, അപ്പോൾ എന്തായാലും പച്ചത്തവളയും കൂടെ പിടിക്കാം എന്ന് വിചാരിച്ച് പച്ചത്തവളയെ പിടിക്കാൻ വലിയ കാര്യത്തിൽ വന്ന് ചെരുപ്പൊക്കെ ഊരിയെടുത്ത് പച്ചത്തവളയെ പിടിക്കാനായിട്ട് ഇറങ്ങി. പക്ഷെ പിടിക്കാൻ പറ്റിയില്ല. തവള ചാടിപ്പോവുകയും ചെയ്ത് ചെറുതായിട്ട് ഞാൻ വഴുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പച്ചത്തവള ചാടിയ സ്ഥലത്തൊന്ന് ഞാൻ കൈയിട്ടൊന്ന് പിടിച്ചു നോക്കി. പക്ഷേ ആണെങ്കിൽ കയ്യിൽ കിട്ടി, പക്ഷേ പച്ചത്തവള അങ്ങ് കയ്യിൽ നിന്ന് വഴുതിപ്പോയി. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പപ്പയും അവിടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പയും ഞങ്ങളും കൂടി കുറച്ച് നേരം അവിടെ കൂടിയൊക്കെ പച്ചത്തവളയോ നത്തയോ ഉണ്ടോയെന്നൊക്കെ നോക്കി നോക്കി നോക്കിക്കൊണ്ടേ തിരിഞ്ഞ്. പപ്പയും ഞങ്ങളെ കൂടെ നത്തയൊക്കെ പിടിക്കാൻ വന്നത് ഭയങ്കര സന്തോഷമായിരുന്നു. പണ്ടത്തെ ഓർമ്മകളെല്ലാം എന്തോ തിരിച്ച് കിട്ടിയ പോലെ ഒരു സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളാണെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്ന് നോക്കി ഒന്നും കിട്ടിയില്ലായിരുന്നു.
தேனீச்சி வாழ்ற இடம் இது. தேனீச்சி வாழ்ற இடம் பூல. அம்மா, இது தேனீச்சி வாழ்ற இடமா?
താത്ത എന്തായാലും ശരി, ഇനി അനിയത്തി വന്നിട്ട് നോക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ച്. ഞങ്ങൾ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനിയത്തിയെ കൂടെ വിളിച്ചിരുന്നു. ഞങ്ങളിന്ന് വരും, നത്ത പിടിക്കാനൊക്കെ പോവാം, നമുക്ക് വാ, നീ ഇന്ന് ഒരു ദിവസം ലീവ് ഇടുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവളാണെങ്കിൽ അവളെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞ് നേരം വെളുക്കും രാവിലെ ഞാൻ വിളിച്ചിരുന്നായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ് നിനക്കൊക്കെ ഉറക്കമില്ലേ, രാവിലെ തന്നെ വിളിക്കണേ, ഞാൻ വരണില്ല, അവൾ ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു.
അവൾ കൂടെ ഉണ്ടാകുമ്പം തന്നെ ഒരു കുറച്ചുകൂടി ഹാപ്പി ആയിരിക്കും, നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനാണെങ്കിൽ വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞ് അവൾ വരും, പക്ഷേ അവൾ വരുമെന്ന് പറയരുത്, സർപ്രൈസായിട്ട് വരുമെന്ന് അവൾ പറഞ്ഞ്, അവൾ ലീവ് എടുത്ത് എന്ന് പറഞ്ഞു. എന്തായാലും അവൾ വരും മുമ്പേ തന്നെ അത് പൊളിഞ്ഞു, അത്ര തന്നെ. പിന്നെ ഞങ്ങളാണെങ്കിൽ പോകാൻ വേണ്ടി നിന്നപ്പോഴാണെങ്കിൽ ഒരു മാമൻ പറഞ്ഞ് ദാ അവിടെ നത്തയുണ്ട് നോക്കെന്ന് പറഞ്ഞ്. അപ്പം മോനാണെങ്കിൽ ഫസ്റ്റ് ഇറങ്ങി നോക്കിയപ്പം മോൻ കുറച്ച് നേരം കൈയൊക്കെ വെച്ച് നോക്കിയപ്പം കിട്ടിയില്ല. അപ്പോഴാണെങ്കിൽ പപ്പയും ഇറങ്ങി നോക്കി, പപ്പയും ഇറങ്ങി നോക്കിയപ്പം നത്തയൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ എന്തായാലും വീട്ടിൽ പോവാം, വീട്ടിൽ പോയിട്ട് അനിയത്തി വന്നിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ തോട് കാട് മല എന്നും പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച്. പിള്ളേർക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, നത്തമൊന്നും കിട്ടിയില്ല, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട അമ്മ വേണ്ട, നമുക്ക് നത്ത പറക്കാൻ പോവാം, നത്ത പിടിക്കാൻ പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു മക്കളെ കുഞ്ഞമ്മ വരട്ടെ, അടുത്ത് കുഞ്ഞമ്മ വന്നിട്ട് നമുക്ക് അടുത്തും വരാം എന്ന് പറഞ്ഞ് ഒരുവിധം പിള്ളേരെ പറഞ്ഞിട്ട് പിള്ളേരെയും കൊണ്ട് അങ്ങ് വീട്ടിലേക്ക് മടങ്ങി. എന്തായാലും കുറച്ച് വിഷമമുണ്ടായിരുന്നു. പണ്ടാണെങ്കിൽ ഞങ്ങൾക്കാണെങ്കിൽ തോട്ടിൽ വന്ന് നോക്കണ്ട, അതിന് മുമ്പേ നത്തകളൊക്കെ നിറയെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം ആണെങ്കിൽ നത്തയെല്ലാം നന്നായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒട്ടും കിട്ടിയില്ല, ഒന്ന് പോലും കിട്ടിയില്ല. ആ തോട്ടിൽ നോക്കിയിട്ട് ഒന്ന് പോലും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് വിഷമമുണ്ടായിരുന്നു, എല്ലാ നത്തയും പോയോ, ഇനി കുറച്ച് വർഷം കൂടി കഴിയുമ്പോൾ നത്തയെന്ന സംഭവമേ പിള്ളേർക്ക് അറിഞ്ഞൂടാത്ത ഒരു അവസ്ഥയിലാവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം TV കണ്ട്, TV ഒക്കെ കണ്ടിരുന്നപ്പോഴേക്കും അനിയത്തി വന്നു. അനിയത്തി വന്നപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ അവൾ ഡ്രസ്സൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞങ്ങളാണെങ്കിൽ ഇറങ്ങി. പിന്നെയും കാട് തോട് മല എന്നും പറഞ്ഞ് ഞങ്ങൾ വീണ്ടും നത്ത പിടിക്കാനായിട്ട് ഇറങ്ങി. ഈ പ്രാവശ്യം ഒരു നത്തയെങ്കിലും പിടിച്ചിട്ടേ വരാവൂന്ന് മനസ്സിലെനിക്കൊരു ഇതുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഒന്നെങ്കിലും പിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ ഒരു രീതിയിലാണ് ഞാൻ പോയത്. ഞങ്ങളെ ഈ കാടും തോടും ഒക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു, പണ്ടത്തെക്കാളും നല്ല മാറ്റം ഉണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കുട്ടിക്കാലം ഒരു കുട്ടിക്കാലം തന്നെ. പിന്നെ ഞങ്ങളാണെങ്കിൽ അങ്ങനെ നടന്ന് നടന്ന് നത്ത പിടിക്കാനുള്ള തോടെത്താറായി. ചെറിയ തോടുമുണ്ട്, വലിയ തോടുമുണ്ട്. നമ്മൾ ചെറിയ ഒരു തോടുണ്ട്, അതിനെ ചെറിയ തോടെന്ന് പറയും, വലിയ തോടിനെ വലിയ തോടെന്നും പറയും. ഇത് എൻ്റെ മോനാണെങ്കിൽ ഈ പൂ കാണുമ്പോൾ എപ്പോഴും ഈ പൂ എടുത്തിട്ട് ലവ് you അമ്മ, ലവ് you അമ്മ എന്ന് പറഞ്ഞ് തന്നുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ ചെറിയ തോടാണിത്. ചെറിയ തോട്ടിൽ വന്ന് ഒരു നത്തെങ്കിൽ ഒരു നത്ത, ഇന്ന് ഒരു നത്തയെങ്കിലും പിടിച്ചിരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നിന്ന് കുനിഞ്ഞ് കണ്ണൊക്കെ അങ്ങ് തുറിച്ച് നോക്കി ദാ ഒരു നത്ത അങ്ങനെ കണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഒന്നെങ്കിൽ ഒന്ന് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ കണ്ണിലാണ് പെട്ടത്. അങ്ങനെ 2-3 നത്ത ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി പറയുകയും ചെയ്ത്, നിൻ്റെ കണ്ണിൽ കാണുന്നില്ല, ഇവിടെ ഞങ്ങളുടെ കണ്ണിലൊന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നോ അവൾ ചോദിക്കുകയും ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അടുത്ത കടമ്പ കടക്കാനുണ്ടായിരുന്നു, ഒരു ചെളി കുഴി.
പിള്ളേർ രണ്ടുപേരും ചാടി, പക്ഷെ ഞാൻ ചാടിയത് ആ കാലിലൊക്കെ ചെളി പറ്റി, നല്ല ചെളിയൊക്കെ പറ്റി. അത് കഴിഞ്ഞിട്ട് ആ കാലിലുള്ള ചെളി കഴുകാൻ വേണ്ടി അടുത്തൊരു ചെറിയ കുട്ടി തോട്ടിൽ കാല് വെച്ചപ്പോൾ അവിടെയും ചറുക്കടിച്ച് വീണു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ പിന്നെയും നത്ത തേടി അങ്ങനെ ആ തോടിൻ്റെ നേരെ അങ്ങ് നടന്നുകൊണ്ടേയിരുന്ന് നത്തകളൊക്കെ ഒരു 2-3 നത്ത കിട്ടി. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടി തോട് കടന്നു പോകണം. അപ്പോഴാണെങ്കിൽ എൻ്റെ അനിയത്തിയാണെങ്കിൽ പിള്ളേരെ രണ്ടുപേരെയും കടത്തി വിട്ട്, അത് കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് കടത്തി വിടാൻ വേണ്ടി പിടിച്ച്, പക്ഷെ ഞാനാണെങ്കിൽ തടി പോത്തല്ലേ, പറ്റൂലല്ലോ നമ്മൾ, അവളെ കൊണ്ട് പറ്റില്ല. അവൾ വലിച്ചു കയറ്റാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. ഫസ്റ്റ് അവൾ കയറി വന്നിട്ട് എന്നിട്ട് ഞാൻ കയറാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അങ്ങ് തോട്ടിൻ്റെ അകത്ത് വന്ന് വീണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ തോട്ടിൽ നിന്ന് മുകളിൽ കയറിയതിന് ശേഷം എങ്ങനെയോ എൻ്റെ അനിയത്തി വലിച്ച് പിടിച്ച് എന്നെ മുകളിലേക്ക് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഇത് കുട്ടിത്തോടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മുകളിലോട്ട് കയറിയിട്ട് വലിയ തോട്ടിലേക്ക് വന്ന്. ഇതാണ് വലിയ തോട്. ഇതാണെങ്കിൽ പണ്ടാണെങ്കിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ കാടൊക്കെ പിടിച്ച് മണ്ണൊക്കെ ആയി ആ തോടെന്നേ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കണത്. പണ്ടാണെങ്കിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു, ഒരു വലിയ തോടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് കല്ലിൻ്റെ ഇടുക്കിലൊക്കെ നമുക്ക് ഈ കൊഞ്ചൊക്കെ കിട്ടുമായിരുന്നു. കൊഞ്ച് ഞാനും അനിയത്തിയും കൂടെ പറയുകയും ചെയ്ത്, ഞങ്ങൾ പണ്ട് കുളിച്ചും കളിച്ചും നടന്ന വലിയ തോട് ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞ്. പണ്ട് നിറയെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഈ ഗതിയിലായല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളാണെങ്കിൽ കല്ലിൻ്റെ ഇടുക്കിലൊക്കെ നോക്കി വല്ല കൊഞ്ചും കിട്ടണമെന്ന്. എവിടെ നിന്ന് നമ്മളെ കയ്യിലൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ അനിയത്തിയാണെങ്കിൽ തൊട്ടിയിലിടാനായിട്ട് ഈ പ്ലാന്റ്സൊക്കെ വയ്ക്കുമല്ലോ, തൊട്ടിയിൽ പ്ലാന്റ്സൊക്കെ വയ്ക്കുമല്ലോ, മീൻ തൊട്ടിയിൽ. അങ്ങനെ 2-3 പ്ലാന്റ്സൊക്കെ അവൾ തോട്ടിൽ നിന്ന് കുറേ എടുത്ത്. ഞാനും ആണെങ്കിൽ ഞാൻ വലിയ ഷോ കാണിക്കാൻ വേണ്ടി അവളെടുത്ത പ്ലാന്റ്സാണ്, ഞാൻ വലിയ ഷോ കാണിക്കാൻ വേണ്ടി പ്ലാന്റ്സിനെ എടുത്ത് കഴുകണ പോലെയും പോസ് പിടിക്കണ പോലെയും ഞാനും പ്ലാന്റ്സൊക്കെ എടുത്ത് പോസ് ചെയ്യുമായിരുന്നു. മോനാണെങ്കിൽ അവിടെ കിടന്ന് തുള്ളിക്കൊണ്ടിരുന്ന്. അപ്പോൾ അങ്ങനെ വെള്ളം കലങ്ങിയതുകൊണ്ട് ഞാൻ മോനെ അങ്ങോട്ട് മാറി നില്ല് മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വലിയ പോസിൽ ചെടിയൊക്കെ പിടിച്ച് അങ്ങ് പൊക്കയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ശരി മതി പ്ലാന്റ്സൊക്കെ എടുത്തല്ല, ഇനി ഞങ്ങൾക്ക് നമ്മൾ അടുത്ത് രാവിലെ പോയ തോട്ടിലോട്ട് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ പോയി. പച്ചത്തവള മുങ്ങിയതല്ലേ, മുങ്ങിപ്പോയതല്ലേ, അപ്പോൾ അടുത്ത് പൊങ്ങിയോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പച്ചത്തവളയും പിടിക്കാമല്ലോ എന്ന് പറഞ്ഞ്, കിട്ടൂല എങ്കിലും ഒന്ന് കാണാമല്ലോ, ഒന്ന് പച്ചത്തവള സുന്ദരിയെ കാണാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് മാനത്ത് കണ്ണി മീനൊക്കെ കണ്ടു. അതിൻ്റെ കുട്ടിയും തള്ളയും ഒക്കെ എല്ലാം ഒരുമിച്ച് ഹാപ്പി ആയിട്ടിരിക്കണത് കണ്ട്. പിന്നെ ഞങ്ങളാണെങ്കിൽ ശരി ഇനി നത്തപ്പിടിയത്തൊക്കെ നിർത്താമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച്. പക്ഷേ പിള്ളേർക്കാണെങ്കിൽ മതിയായില്ല. അമ്മ ഇനിയും നോക്കണം, ഇനിയും എടുക്കണം, വറക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര ഇതായിരുന്നു. ഞാനും അനിയത്തിയാണെങ്കിൽ അയ്യോ തളർന്ന്.
ഇത്രയൊക്കെ മതിയേ, തളർന്ന രീതിയിലായിരുന്നു. അപ്പോൾ പിള്ളേരെ ഷൂ ഒക്കെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി അവിടെ തോട്ടിൽ പിള്ളേരെ ഇറക്കിയിട്ട് ഞങ്ങളാണെങ്കിൽ ഇവിടെ ഇരുന്ന് കാര്യം പറച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് ശരി ഇനി കാടും മലയും തോടൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് പോവാൻ ഇറങ്ങി. എന്തൊക്കെയായാലും വളരെ ഹാപ്പിയായിരുന്നു. പണ്ട് ഞങ്ങളാണെങ്കിൽ ഇതേപോലെ തോട്ടിൽ നത്ത ഇതൊക്കെ പിടിച്ചുകൊണ്ട് തിരിയുമായിരുന്നു. ഇപ്പോൾ എൻ്റെ മക്കളെയും കൊണ്ടുവന്ന് നത്ത പിടിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയല്ലോ, ഒരു സന്തോഷം. മക്കളെ കൂടെ അമ്മയും കൂടെ ചേർന്ന് നത്ത പിടിക്കാൻ പോയ ഒരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റാത്ത ഒരു ഇതാണ്. I am very happy.
തങ്കച്ചിയുടെ തലയിൽ പൂവും വച്ചാ. എനിക്ക് കുഞ്ഞാണെങ്കിൽ പൊന്നിയെ പൊന്നിയെ ലവ് you എന്ന് പറഞ്ഞു തന്ന പൂവ് ഞാൻ കളയാൻ.
எங்க பாம்பு? இந்தாம்மா. Love you one.
Love you two.
Love you two.
Love you three.
Love you three.
Love you four.
Love you five.
Love you six.
Love you five.
Love you seven. ഞങ്ങൾക്ക് മൊത്തത്തിൽ 4 നത്ത തന്നെ കിട്ടി. അയ്യോ, ഇത്രയും നേരം നിങ്ങൾ വിചാരിച്ചാണ് അയ്യോ ഒരു പാത്രം നിറയെ നത്ത കിട്ടി കാണുമെന്ന്. ഒന്നുമില്ല, വെറും 4 നത്ത തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടിയ നത്തയിൽ അത്രയ്ക്ക് സംതൃപ്തിയൊന്നും ഇല്ലായിരുന്നു. ഒന്നെങ്കിൽ ഒന്ന് പിടിച്ചാൽ മതി എന്നാണ് വിചാരിച്ചത്. പക്ഷേ വെറും 4 കിട്ടിയതിൽ ഭയങ്കര സങ്കടമുണ്ടായിരുന്നു. ഈ നത്തയൊക്കെ പിടിച്ച് നത്ത പച്ചത്തവളയൊക്കെ പിടിച്ച് എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ 4 നത്തയെ വെച്ച് എന്തോന്ന് ഉണ്ടാക്കാൻ. മക്കൾ പറഞ്ഞ് അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞ്. ഞാൻ ഇവിടെ മക്കൾ 4 ഉള്ളു, വേണ്ട നമുക്ക് പിന്നീട് എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞിട്ട് പിള്ളേരെ ആശ്വസിപ്പിച്ചിട്ട് ഞങ്ങളങ്ങ് വീട്ടിലേക്ക് മടങ്ങി. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങളാണെങ്കിൽ വൈകുന്നേരം ആയപ്പോൾ വീട്ടിലേക്ക് തിരിച്ച്. അപ്പോഴാണെങ്കിൽ ചക്കയും പഴമൊക്കെ എടുത്ത് വെച്ച് ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടും എടുത്ത് വെച്ച്. എന്ന് വീട്ടിൽ വന്നിട്ട് തിരിച്ച് പോകുമ്പോൾ ഓരോ കുറേ ചാക്ക് പൊതിയുമായിട്ട് തന്നെ തിരിച്ച് പോണത്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും വെരി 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 ഹാപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.